വൈകിട്ട് ഗാർഡനിലുള്ള ബെഞ്ചിലിരിക്കുകയായിരുന്നു അഞ്ജു. അവൾ ജിത്തുവിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ആദ്യം വഴക്കുകൂടി നടന്നപ്പോഴൊക്കെ ഒരു ഇഷ്ടം മനസ്സിലുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ അത് പറഞ്ഞാൽ എങ്ങനെ എടുക്കുമെന്ന ചിന്തയായിരുന്നു. എന്നാലും എത്ര നാളിങ്ങനെ പോകും? ഈ കല്യാണം നടന്നതിൽ എല്ലാവർക്കും സന്തോഷമാണ്. ഇനിയും ഇങ്ങനെ ഞങ്ങൾ അകന്നു നിന്നാൽ ശരിയാകില്ല. ഇപ്പൊ എന്തോ മനസ്സിൽ തോന്നിയ ഇഷ്ടം തുറന്നു പറഞ്ഞ് നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്ന് തോന്നുന്നു. ജിത്തുവിനോട് തന്റെ ഉള്ളിൽ തോന്നിയ ഫീലിങ്സ് തുറന്നു പറയണമെന്ന് ചിന്തിച്ചുകൊണ്ട് അഞ്ജു പുഞ്ചിരിച്ചു. അഞ്ജു ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ദേവു ക്ലാസ്സിൽ നിന്ന് വന്നത്. ഏട്ടത്തി എന്താ ഇവിടെ ഇരിക്കുന്നേ? പൂജ ചേച്ചി വന്നില്ലേ? ഇല്ല, അവൾക്ക് എന്തോ സെമിനാറുണ്ട്, ലേറ്റ് ആകുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. ഉം, മോള് വാ, ചായ എടുക്കാം. അഞ്ജു ദേവുവിന് ചായ ഉണ്ടാക്കി കൊടുത്തു. അവർ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഗോപിയും ജിത്തുവും പൂജയും വന്നത്. അഞ്ജു അവർക്ക് ചായ എടുത്തു കൊടുത്തു. രാത്രി എല്ലാവരും കൂടി ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ജിത്തു റെഡിയായി വന്നത്. എങ്ങോട്ടാ ജിത്തു ഈ രാത്രിയിൽ? ദീപു ഒന്ന് കാണണമെന്ന് പറഞ്ഞു അച്ഛാ, അവന്റെ അടുത്തേക്ക്. ഉം, അധികം ലേറ്റ് ആകാതെ നേരത്തെ തന്നെ എത്തണം. ആ, ലേറ്റ് ആയാൽ എന്നെ നോക്കിയിരിക്കേണ്ട, നിങ്ങൾ കഴിച്ചോളൂ. ഞാൻ എന്തായാലും അവിടെ നിന്ന് കഴിക്കും. ഏട്ടാ, തിരിച്ചു വരുമ്പോ കട അടച്ചില്ലെങ്കിൽ എനിക്ക് കുറച്ച് എ ഫോർ പേപ്പർ മേടിക്കണം. ആ, ഞാൻ വരുമ്പോ കട അടിച്ചെങ്കിൽ മേടിച്ചോണ്ട് വരാം. ഇല്ലെങ്കിൽ രാവിലെ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് ഞാൻ ക്യാഷ് തന്നു വിടാം. അതും പറഞ്ഞ് അഞ്ജുവിനെ നോക്കി ഒന്ന് തലയാട്ടി. എന്നിട്ട് അവൻ പുറത്തേക്കിറങ്ങി. ബൈക്കിലായിരുന്നു ജിത്തു പോയത്. ജിത്തുവും ദീപുവും കൂടി ഒരുമിച്ച് മേടിച്ചൊരു ചെറിയ വീട്ടിലേക്കാണ് അവൻ പോയത്. വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ ഫാമിലിയോടൊപ്പം അവിടെ പോകുമായിരുന്നു. നീ ഇപ്പോഴാണോ വരുന്നേ? ഞാൻ എത്ര നേരമായി നോക്കിയിരിക്കുന്നു. ബാങ്കിൽ നിന്ന് വന്നപ്പോ കുറച്ചു നേരം കിടന്നു, ഉറങ്ങിപ്പോയടാ. ഞാൻ ഫുഡൊക്കെ സെറ്റ് ചെയ്തു. ഇന്ന് ഇവിടെ തന്നെ കൂടിയാലോ എന്നൊരു ആലോചന. നീ എന്ത് പറയുന്നു? ഇല്ലടാ, തിരിച്ചു പോണം. നാളെ ബാങ്കിൽ നല്ല വർക്കുണ്ട്. എങ്കിൽ നീ വാ. അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് പോയി. അങ്ങനെ വലിയ വീടൊന്നും ആയിരുന്നില്ല അത്. മുറ്റം നിറയെ പൂക്കളായിരുന്നു. ഒരു ചെറിയ കുളവുമുണ്ട്, ഗാർഡനും. അകത്തേക്ക് കയറുമ്പോൾ ഒരു വലിയ ഹാളാണ്. ഒരു ബെഡ്റൂമും കിച്ചണും ഡൈനിങ് ഏരിയയുമാണ് ഉണ്ടായിരുന്നത്. എല്ലാവർക്കും കൂടി ഒരുമിച്ച് കിടക്കാമെന്ന് പറഞ്ഞാണ് അവർ ഒരു മുറി ഒഴിവാക്കി അത്രയും വലിയ ഹാളാക്കിയത്. അത്യാവശ്യം ആരെങ്കിലും വരുമ്പോൾ മാത്രം കിടക്കാനായിരുന്നു ഒരു ബെഡ്റൂം. മരം കൊണ്ടും ഗ്ലാസ് കൊണ്ടുമുള്ളതായിരുന്നു ഇന്റീരിയറൊക്കെയും. ജിത്തുവും ദീപുവും കൂടി ഡൈനിങ് ടേബിളിലിരുന്ന് ഓരോ വിശേഷങ്ങൾ പറയുകയായിരുന്നു. സൺഡേ അല്ലെങ്കിൽ ഹോളിഡേയ്സിലല്ലേ ഇങ്ങനെ കമ്പനി കൂടാറുള്ളൂ. പിന്നെ നീ എന്തിനാ ഇന്ന് കാണണമെന്ന് പറഞ്ഞത്? അത് പിന്നെ എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താടാ കാര്യം പറ. അത് പിന്നെ സീരിയസ് ആണ്. ദേ, നീ എന്നെ കൂടി ടെൻഷൻ അടിപ്പിക്കാതെ മര്യാദയ്ക്ക് കാര്യം പറ.
എടാ ഞാൻ അത് എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. ഇതെപ്പോ തുടങ്ങി? ഇതാണോ സീരിയസ് കാര്യം? അത് പിന്നെ രണ്ടു വർഷമായി തുടങ്ങിയിട്ട്. രണ്ടു വർഷമോ? എന്നിട്ട് ഇപ്പോഴാണോ നീ എന്നോട് പറയുന്നേ? അതൊന്നും പറയണ്ട, നീ നിന്റെ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ, അപ്പം നീ മിണ്ടണ്ട. അതിന് ജിത്തു ഒന്ന് ഇളിച്ചു കാണിച്ചു. അധികം കിണിക്കണ്ട. അല്ല, വൺ വേ ആണോ അതോ പെൺകുട്ടിക്ക് ഇഷ്ടമാണോ? രണ്ടുപേർക്കും ഒക്കെ ഇഷ്ടം തന്നെയാണ്. പിന്നെന്താ പ്രശ്നം? അല്ല, പെൺകുട്ടി ഏതാ? എടാ, നിനക്ക് ആളെ അറിയാം. ഞാൻ അറിയുന്ന ആളോ? എടാ, എനിക്കിഷ്ടം പൂജയാണ്, അവൾക്കും ഇഷ്ടമാണ്. ഇതൊക്കെ എപ്പോ? അളിയ, നീ എന്നെ സപ്പോർട്ട് ചെയ്യണം. ആരും അറിയാതെ അണ്ടർഗ്രൗണ്ടിൽ കൂടി ലൈൻ വലിക്കുകയായിരുന്നല്ലോടാ തെണ്ടി. പറ്റിപ്പോയി അളിയ. എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അതൊക്കെ സംഭവിച്ചു മോനെ. പിന്നെ അവളുടെ അമ്മയ്ക്ക് നിന്നെ കൊണ്ട് അവളെ കെട്ടിക്കണമെന്നായിരുന്നല്ലോ. അവൾക്കാണെങ്കിൽ നീ സ്വന്തം ആങ്ങളെ പോലെ തന്നെയായിരുന്നു. നിനക്കും അവൾ ദേവുവിന്റെ സ്ഥാനത്താണല്ലോ. അതായിരുന്നു എൻ്റെ ഏക ആശ്വാസം. പിന്നെ നിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായിട്ട് ഞങ്ങളുടെ കാര്യം നിന്നോട് പറയാമെന്ന് കരുതിയാണ് ഞാനിരുന്നത്. എന്തായാലും കൊള്ളാം, കലക്കി മോനെ, എൻ്റെ സപ്പോർട്ടുണ്ടാവും. പക്ഷേ അവളുടെ പഠിത്തം ആദ്യം കഴിയട്ടെ. അതൊക്കെ അവൾ പഠിക്കുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാ ഇതിന്റെ ആഘോഷം തുടങ്ങുമല്ലേ? ദീപു കുപ്പി കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. പിന്നല്ലാതെ. അങ്ങനെ അടുത്ത സുഹൃത്തുക്കൾ അളിയന്മാരാവാൻ പോകുന്നതിന്റെ സന്തോഷം ആഘോഷിച്ചു. വണ്ടി എടുത്തോണ്ട് ജിത്തു പോയപ്പോൾ തന്നെ അവൻ ആടി തുടങ്ങിയിരുന്നു. ദീപു പിന്നെ അവിടെ തന്നെ കൂടാമെന്ന് വെച്ചു. പതിനൊന്ന് മണിയായിട്ടും ജിത്തുവിനെ കാണാത്തത് കൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു അഞ്ജു. അച്ഛനും ദൈവവും പൂജയും ഉറങ്ങിയിരുന്നു. ബൈക്കിന്റെ സൗണ്ട് കേട്ട് അഞ്ജു നോക്കിയപ്പോൾ ജിത്തു ആയിരുന്നു. അവൾ ചെന്ന് വാതിൽ തുറന്നു. ജിത്തു ആടി ആടി വരുന്നത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് സംശയം തോന്നി. ആഹാ, ഉറങ്ങി ഇല്ലായിരുന്നോ? ഞാൻ അവന്റെ കൂടെ കുറച്ച് കഴിച്ചു, ഞാൻ കിടക്കാൻ പോവാ പറഞ്ഞവൻ മുകളിലേക്ക് പോയി. സ്റ്റെയർകേഴ്സ് കയറാൻ അവൻ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ അഞ്ജു പോയി അവനെ സഹായിച്ചു. അവൾ അവനെ താങ്ങി പിടിച്ച് റൂമിൽ കൊണ്ടുപോയി അവനെ കട്ടിൽ കൊണ്ടുപോയി കിടത്തി. അവന്റെ ആ കോലം കണ്ടപ്പോൾ അഞ്ജുവിന് വലിയ വിഷമമായി. അവൾ പോയി ഫ്രഷായി വന്ന് കിടക്കാനായി പായ വിരിക്കുമ്പോഴാണ് അവൻ എന്തോ ഉറക്കത്തിൽ പിച്ചുമ്പേയും പറയുന്നത് കേട്ടത്. അവൾ അത് ശ്രദ്ധിക്കാനായി കട്ടിലിനോട് ചേർന്നിരുന്നു. അവൻ എന്നെ എന്തിനാ വിളിച്ചതെന്നറിയോ? അവന്റെ പ്രണയത്തെക്കുറിച്ച് പറയാനായിട്ടാ. ദീപു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ജിത്തു ഓരോന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. ഒന്നും മനസ്സിലാകാത്തത് കൊണ്ട് അഞ്ജു അവൻ പറയുന്നത് ഒന്നുകൂടെ ശ്രദ്ധിച്ചു. ദീപു, അവൻ അവന്റെ പ്രണയം ലഭിച്ചു. അവന് പൂജയെ ഇഷ്ടമാണ്. എനിക്ക് അതിന് സന്തോഷമേ ഉള്ളൂ. അവർ സ്നേഹിക്കട്ടെ, ഞാൻ മുമ്പിൽ നിന്ന് അത് നടത്തി കൊടുക്കും. ഓഹോ, അപ്പൊ ദീപു ചേട്ടൻ പൂജയെ ഇഷ്ടമാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ അതാണ് കാര്യം. അഞ്ജു മനസ്സിൽ ചിന്തിച്ച് അവൾ ഒന്നുകൂടെ അവൻ പറയുന്നത് ശ്രദ്ധിച്ചു. അവന്റെ പ്രണയം സഫലമായി. അവൻ അവളെ ഇഷ്ടമാ. എൻ്റെ പ്രണയം എൻ്റെ പ്രണയമാണ് പോയത്. ആദ്യമായി മനസ്സിൽ തോന്നിയ ഇഷ്ടം മനസ്സിൽ തന്നെ കുഴിച്ചു മൂടി കളയേണ്ട അവസ്ഥയായി പോയല്ലോ. ജിത്തു പറഞ്ഞത് കേട്ട് അഞ്ജു ഒന്ന് ഞെട്ടി. ഇയാൾക്ക് പ്രണയം ഉണ്ടായിരുന്നോ? പിന്നെ എന്തിനാ ഇയാൾ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചേ?
അമ്മു, എൻ്റെ അമ്മു, ഞാൻ അവളെ കണ്ട് ഇഷ്ടപ്പെട്ടു. ജീവിതത്തിൽ ഞാൻ ആദ്യമായി ഇഷ്ടപ്പെട്ട പെൺകുട്ടി. അവൾക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് പോലും എനിക്കറിയില്ല. എന്നിട്ടും ഞാൻ അവളെ പ്രണയിച്ചു, എൻ്റെ ജീവനേക്കാളേറെ. അഞ്ജുവിനെ അത് കേട്ടപ്പോൾ സഹിക്കാനായില്ല. താൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് തന്നിലേക്ക് അടുത്തു തുടങ്ങിയ എന്തോ തന്നിൽ നിന്ന് നഷ്ടമായി പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അമ്മു, I love you. നീ എന്തെന്നെ മനസ്സിലാക്കാതെ പോയേ? നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നിന്നോട് എന്ന് തുറന്നു പറയാനാകും? എന്ന് നീ എന്നെ മനസ്സിലാക്കും. I love you Ammu, I love you. തൻ്റെ കഴുത്തിൽ താലി കെട്ടിയവന്റെ വായിൽ നിന്ന് മറ്റൊരു പെൺകുട്ടിയുടെ പേര് കേട്ടതും അവളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് കേട്ടതും അഞ്ജു തകർന്നു പോയി. അവളുടെ കണ്ണുകൾ ചാലിട്ടൊഴുകി തുടങ്ങി. അവൾ മുഖം പൊത്തി കരഞ്ഞ് അവിടെ ഇരുന്നു പോയി. കുറെ നേരം കഴിഞ്ഞ ശേഷം അഞ്ജു എഴുന്നേറ്റ് പോയി മുഖം കഴുകി. കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ ആദ്യം കണ്ണുകൾ ഉടക്കിയത് ചുവന്നു കിടക്കുന്ന സീമന്തരേഖയും കഴുത്തിൽ കിടക്കുന്ന താലിമാലയുമായിരുന്നു. കഴുത്തിൽ താലി കെട്ടിയ പുരുഷൻ ഇപ്പോഴും മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു. അവൾ അവനെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു. എന്തൊരവസ്ഥയാണ് ഈശ്വര ഇത്? നീ എന്നെ പരീക്ഷിക്കുകയാണോ? ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? പുതിയ ജീവിതം ആഗ്രഹിച്ചുന്ന എൻ്റെ മുമ്പിലേക്ക് ഒരു ചോദ്യചിഹ്നമാണല്ലോ ഇട്ടു തന്നത്. മുഖം അമർത്തി തുടച്ച് അവൾ മുറിയിലേക്ക് ചെന്നു. കുറച്ചുനേരം ജിത്തുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു അവൾ. അതിനുശേഷം പായ വിരിച്ചു കിടന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ തോർന്നിട്ടുണ്ടായിരുന്നില്ല. അത് ചാലിട്ടൊഴുകിക്കൊണ്ടിരുന്നു. രാവിലെ ജിത്തു എഴുന്നേറ്റപ്പോ അഞ്ജു നല്ല ഉറക്കായിരുന്നു. അവൻ അവളെ വിളിക്കാൻ പോയില്ല. അവൻ ഫ്രഷായി വന്നിട്ടും അവൾ എഴുന്നേൽക്കാത്തത് കണ്ട് അവൻ ചെന്ന് അവളെ വിളിച്ചു. അഞ്ജു, എണീക്ക്, നേരം വെളുത്തു. അവൾ പതിയെ കണ്ണു തുറന്നു. അവൾക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ട് അവൻ ചോദിച്ചു, എന്തു പറ്റി, തനിക്ക് സുഖയില്ലേ? അത് നല്ല തലവേദനയുണ്ട്. അവന്റെ മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞു. എങ്കിൽ ഇന്ന് പോവണ്ട, താൻ റെസ്റ്റ് എടുക്ക്, ഞാൻ ഇറങ്ങുവാ, താൻ കട്ടിൽ കിടന്നു. ജിത്തു അത്രയും പറഞ്ഞിട്ടും അവൾ മിണ്ടാതെ കട്ടിൽ കയറി കിടന്നു. അവൻ റെഡിയായി താഴേക്ക് പോയി. ജിത്തു താഴെ ചെന്നപ്പോൾ അച്ഛനും ദേവും ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. മോൾ എവിടെ ജിത്തു? അവളെ താഴെയൊന്നും കണ്ടില്ലല്ലോ. അവൾക്ക് സുഖമില്ല, നല്ല തലവേദന, മുഖമാകെ വയ്യാതിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ കിടന്നോളാൻ പറഞ്ഞു. ഏട്ടത്തി കിടന്നോട്ടെ ഏട്ടാ, ഞാൻ തൽക്കാലത്തേക്ക് ബ്രെഡും ജാമും എടുത്തു വെച്ചിട്ടുണ്ട്. അതെ, മോൾക്ക് തലവേദന കൂടുകയാണെങ്കിൽ ഹോസ്പിറ്റൽ കൊണ്ടുപോകാം. അപ്പോഴാണ് പൂജ അങ്ങോട്ടേക്ക് വന്നത്. ഗുഡ് മോർണിംഗ് അഞ്ജു ചേച്ചി എവിടെ? ഏട്ടത്തിക്ക് നല്ല തലവേദനയാ, കിടക്കുവാ. അയ്യോ, അതെന്തു പറ്റി? വാ ദേവു, പോയി നോക്കിയിട്ട് വരാം. ദേവുവും പൂജയും ചെന്നപ്പോ അഞ്ജു കിടക്കുകയായിരുന്നു. എന്തു പറ്റി ഏട്ടത്തി, നല്ല വേദനയുണ്ടോ? ആ മോളെ, നല്ല വേദന, രാത്രി മുഴുവൻ ഉണ്ടായിരുന്നു. നിങ്ങൾ വല്ലതും കഴിച്ചോ?
അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ബ്രെഡും ജാമും ഉണ്ടായിരുന്നു, ഞാൻ എല്ലാവർക്കും കൊടുത്തു. ഞാൻ കൂട്ടിരിക്കണോ ചേച്ചി? വേണ്ടടാ, നിങ്ങൾ പോയിട്ട് വാ, കിടന്നാൽ ശരിയാവും. എങ്കിൽ താഴേക്ക് വാ, ഞങ്ങൾ പോയിട്ട് വാതിൽ കുറ്റിയിട്ട് ഇവിടെ വന്ന് കിടക്ക്. അഞ്ജു അവരുടെ കൂടെ താഴേക്ക് ചെന്നു. ഹോസ്പിറ്റൽ പോണോ മോളെ? വേണ്ടച്ചാ, കിടന്ന് റെസ്റ്റ് എടുത്താൽ മതി, മാറിക്കോളും. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ജിത്തുവിനെയോ എന്നെയോ വിളിക്കണം കേട്ടോ. ശരി അച്ഛാ. അവരെല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. അഞ്ജു ഡോറടച്ചിട്ട് മുകളിലേക്ക് പോയി. കുറച്ചു നേരം കട്ടിൽ കിടന്നിട്ട് അഞ്ജു എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി ഫ്രഷായി. കഴിക്കാനിരുന്നിട്ടും അതൊന്നും കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അവൾ കഴിച്ചെന്ന് വരുത്തി വീണ്ടും റൂമിൽ വന്ന് കിടന്നു. അപ്പോഴാണ് ജിത്തുവിന്റെ കബോർഡ് അവൾ ശ്രദ്ധിച്ചത്. അതിലൊരു പ്രത്യേക അറ കണ്ടപ്പോൾ അവൾ അത് തുറന്നു നോക്കി. അതിൽ കുറച്ച് ഡയറി ഉണ്ടായിരുന്നു. അവൾ അതൊക്കെ വെറുതെ മറിച്ചു നോക്കി. മിക്കതിലും അമ്മയുടെ കാര്യവും ദേവുവിന്റെ കാര്യവുമൊക്കെ ആയിരുന്നു. അടച്ചു വെക്കാൻ പോയപ്പോഴാണ് സ്വർണ്ണ നിറമുള്ള കട്ടിയുള്ള ഒരു ഡയറി അവളുടെ കണ്ണിൽപ്പെട്ടത്. അവൾ ആ ഡയറി എടുത്തിട്ട് കബോർഡ് അടച്ചത് നോക്കാനായി പോയി. ആദ്യ പേജ് തുറന്നപ്പോൾ തന്നെ എന്റെ പ്രണയം, എന്റെ അമ്മു എന്ന് കണ്ടു. അത് കണ്ടപ്പോൾ തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കട്ടിലിരുന്ന് അടുത്ത പേജ് മറിക്കാനായിട്ട് അവളുടെ വിരലുകൾ മടിച്ചു. എന്നാലും അവൾ ധൈര്യം സംഭരിച്ചുകൊണ്ട് വായിക്കാനായി അടുത്ത പേജിലേക്ക് അവളുടെ വിരലുകൾ ചലിച്ചു.